കണ്ണീരിന്റെ നനവ് പുണർത്തിയ കറുത്ത ചായം മുക്കി ചങ്കുപൊടിയുന്ന നൊമ്പരത്തിന്റെ തുമ്പുകൊണ്ട് കരളിന്റെ പാതിയിൽ വരിച്ചെടുത്ത കുറിമാനത്തിൽ കുറിച്ചെടുത്ത കിനാവിന്റെ കടലാസുമായി കടല് കടന്നെത്തുന്ന കനവിന്റെ രാജകുമാരനെ കാത്ത് എണ്ണ പറ്റാത്ത കിണ്ണത്തിൽ എണ്ണം തെറ്റാതെ തിരിതെളിച്ച് തിണ്ണയ്ക്ക് കാത്തിരിക്കുന്ന കണ്ണൂരിന്റെ കൺമണികളുടെ പോരാട്ടക്കളത്തിലേക്ക് മരുതായിയുടെ അവസാനവട്ട ഫൈനൽ കൊട്ടിക്കലാശം വനിതാ വടംവലിക്ക് ഇതോടെ ഇവിടെ തിരശീല വീഴുന്നു. കാത്തിരിക്കുന്ന കായിക സ്നേഹികൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കുക.
കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കാഴ്ചവെക്കാൻ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിൽ അത് ചാമ്പ്യൻ കിരീടവും ചാമ്പ്യൻ പ്രൈസും തങ്ങൾക്ക് തന്നെ എന്ന് അറിയിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് പോരടിക്കുന്ന പതിനാല് പെൺപടകളത് മിറിയ എഗ്രിയയുടെ സ്പോൺസർഷിപ്പിൽ സൗഹൃദയ കൊടകര തൃശൂരിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് മിനി ക്ലബ്ബ് മട്ടന്നൂരിന്റെ കയ്യും പിടിച്ചത് കളിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ നടുമുറ്റത്ത് നിന്നും ഇന്നിന്റെ കളിക്കളത്തിലേക്ക് എത്തിയ പടയാളികൾ സൗഹൃദയ കൊടകര തൃശൂർ കൈയടിച്ച് എതിർമുഖത്ത് മനോജ് നഗർ കീക്കാന കാസർഗോഡ് കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്നത് ഫൈനൽ പോരാട്ടം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കണമെന്ന് കളിക്കളം അത് ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ ലീഡുകൾ വലിച്ചു മുറുക്കി ശക്തന്റെ പടയാളി കൂട്ടങ്ങളായി പെൺപുലികളായി കടന്നെത്തിയ പടയാളികൾ ലീഡുകൾ വലിച്ചു മുറുക്കി പിങ്കിന്റെ പവറായി ഈ കളിക്കളമെന്ന് ആടിയുലയുന്ന പടയോട്ട കളത്തിൽ ആലപ്പുഴയുടെ തീരങ്ങളിൽ തൊണ്ടുതല്ലി ചകിരിനാരാക്കി ആ തങ്കനാരിനെ ഉള്ളം കയ്യിലിട്ട് തങ്കം പോലെ തിരിച്ചെടുത്ത കമ്പക്കയറിനെ വീണ്ടും ഒരു ഉള്ളം കയ്യിലിട്ട് താളത്തിൽ ചവിട്ടി കുതിച്ച് കളിക്കളമെന്ന് തിരിച്ചു പിടിക്കാൻ കാസർഗോഡിന്റെ കളിക്കൂട്ടങ്ങളത് കാടും മേടും കടന്ന് കന്നഡയുടെ മണ്ണിൽ നിന്നും കാസർഗോഡിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ പന്തലൂർ മഗ്നയെ പോലെ മരുതായിയുടെ പോരാട്ട കളത്തിൽ ആവേശമാടിയുലയുന്ന കളിക്കളം കൈയടിച്ച് സ്വീകരിച്ച്
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ചായം തേക്കാത്ത സുന്ദരികളുടെ ഇമ്പമാർന്ന പോരാട്ടം. കൈയടിച്ച് നല്ലൊരു കൈയടി. ധനമുണ്ട് പടവാളാക്കി ചതിയവരെ തോൽപ്പിച്ച പുത്തൂരമുദ്രി ഉണ്ണിയാർച്ചയുടെ പടവീരവുമായി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് പെൺപടകൾ ഒരു പുറത്ത് മിറിയ എഗ്രിയുടെ സ്പോൺസർഷിപ്പിൽ അവസാന ഇഞ്ചുകളിലേക്ക് സൗഹൃദയ കൊടകര തൃശൂർ. ഫൈനൽ പോരാട്ടത്തിൽ കാരം കാസർഗോഡ് മിനി ക്ലബ്ബ് മട്ടന്നൂരാണോ മിറിയ എഗ്രിയാണോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് പെൺപടകൾ അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന് രണ്ടാം സെറ്റിലുള്ള വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു. ഈ കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിന് സമ്മാനിക്കാൻ മരുതായി കൂട്ടായ്മ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ ആയിരക്കണക്കിന് വടംവലി പ്രേമികളെ ചുറ്റും സാക്ഷി നിർത്തി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പതിനാല് പെൺപടകളാണ് വിജയത്തിന്റെ ശംഖൊലിനാദം മുഴക്കി ഏത് പ്രതിബന്ധങ്ങളുടെയും ഇരുൾ പരന്നാലും അതിനെയെല്ലാം മുകളിൽ ഉദയസൂര്യനായി ഉദിച്ചു നിൽക്കാൻ കഴിവുള്ള പതിനാല് പെൺപടകൾ കൈയടിച്ച്.
കൈയടിച്ചത് സ്വീകരിച്ചത്. ആവേശങ്ങൾ അലകടലാക്കിക്കൊണ്ട് കളിക്കളത്തിൽ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കുന്ന പോരാളികൾ. തൃശ്ശിവപ്പേരൂരിന്റെ പടക്കൂട്ടങ്ങളൊക്കെ അവസാന ഇഞ്ചിൽ നിന്നൊരു തിരിച്ചു വരവിന് അവസാന.